ദിലീപിനൊപ്പം അഭിനയിച്ചതിൽ കാവ്യയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏഴ് സിനിമകളെക്കുറിച്ചാണ് Gossip Bazaar ഇവിടെ പറയാൻ പോകുന്നത്. പിന്നെയും. കാവ്യ മാധവനും ദിലീപും ഏറ്റവും ഒടുവിൽ ഒന്നിച്ചഭിനയിച്ച പിന്നെയും എന്ന ചിത്രം അടൂർ ഗോപാലകൃഷ്ണനാണ് സംവിധാനം ചെയ്തത്. സദാനന്ദന്റെ സമയം. കാവ്യയും ദിലീപും ഭാര്യ ഭർത്താക്കന്മാരായി എത്തിയ ചിത്രമാണ് സദാനന്ദന്റെ സമയം. രണ്ടായിരത്തി മൂന്നിലാണ് ഈ ചിത്രം റിലീസായത്. മിഴി രണ്ടിലും. കാവ്യമാധവൻ ഇരട്ട വേഷത്തിലെത്തിയ ചിത്രമാണ് മിഴി രണ്ടിലും. ഇന്ദ്രജിത്തും ദിലീപുമാണ് ചിത്രത്തിലെ നായകന്മാരായി എത്തിയത്. ചക്കരമുത്ത്. ദിലീപിന്റെ വ്യത്യസ്തമായ മേക്ക് ഓവറാണ് ചക്കരമുത്ത് എന്ന ചിത്രത്തിൽ. ദിലീപിനൊപ്പം അഭിനയിച്ചതിൽ കാവ്യയുടെ പ്രിയപ്പെട്ട ചിത്രങ്ങളിലൊന്നാണ് ചക്കരമുത്ത്. തിളക്കം. ദിലീപിന്റെ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് തിളക്കത്തിലേതും. കാവ്യയാണ് ഈ ചിത്രത്തിലും ദിലീപിന്റെ നായികയായി എത്തിയത്. റാഫി മെക്കാർട്ടിന്റെ തിരക്കഥയിൽ ജയരാജ് ഒരുക്കിയ ചിത്രമായിരുന്നു തിളക്കം. മീശ മാധവൻ. കാവ്യയുടെയും ദിലീപിന്റെയും എന്തിന് മലയാള സിനിമയെപ്പോലും വരൾച്ചയിൽ നിന്ന് രക്ഷിച്ച ചിത്രമാണ് ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശ മാധവൻ. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ. കാവ്യയുടെ നായികയായുള്ള ആദ്യത്തെ ചിത്രം. ദിലീപാണ് ചിത്രത്തിലെ നായകൻ. കാവ്യയുടെ പ്രിയപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നാണ് കാവ്യയുടെ ആദ്യ സിനിമയായ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ. Gossip Bazaar.